ഹരേ കൃഷ്ണ. നമസ്കാരം എല്ലാവർക്കും. Mayilpeeliയുടെ അടുത്ത കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ മുൻപത്തെ വീഡിയോ ഒന്നെടുത്ത് ആദ്യം കാണുക, അതിനുശേഷം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക, എന്നാലേ കഥയുടെ ആ ഒരു ഫ്ലോ മനസ്സിലാവുള്ളൂ. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് ഒരു അപവാദം കേൾക്കേണ്ടി വന്ന ഒരു കഥയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു സ്യമന്തകരത്നത്തിനെ കുറിച്ചുള്ള ഒരു പരാമർശമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ കഥ കൂടി നിങ്ങൾ കേൾക്കുക, അതിനുശേഷം ഇത് കേൾക്കാൻ ശ്രമിക്കുക. ശ്രീകൃഷ്ണ ഭഗവാന് ഒരു അപവാദം കേൾക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ടാണ്? അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. അതിന് പിന്നിലുള്ള കഥ ഗണേശ ഭഗവാൻ ചന്ദ്രനെ ശപിച്ച ഒരു കഥയാണ്. അതെന്താണെന്ന് നമുക്കിപ്പോൾ കേൾക്കാം. ഒരു ദിവസം ഗണേശ ഭഗവാൻ ഒരു സദ്യയൊക്കെ കഴിച്ച് ഇങ്ങനെ ഒരു ഉല്ലസിച്ചുകൊണ്ട്, ഗണേശ ഭഗവാന്റെ വാഹനം നമുക്കെല്ലാവർക്കും അറിയാം, എലിയാണ്. എലിപ്പുറത്തിരുന്നു കൊണ്ട് സഞ്ചരിച്ച് വീട്ടിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഗണേശ ഭഗവാൻ എങ്ങനെയാണ്, കുടവയറും തടിയൊക്കെ ഉണ്ട്, ആനയുടെ തലയൊക്കെയാണ്, എനിക്ക് അതൊക്കെ ഇങ്ങനെ ആട്ടി ആട്ടി ഇങ്ങനെ രസിച്ചുകൊണ്ട് പോവുമായിരുന്നു. പക്ഷേ ഇങ്ങനെ യാത്രയുടെ ഇടയിൽ പെട്ടെന്ന് എലിയുടെ പുറത്ത് നിന്ന് ഗണേശ ഭഗവാൻ ഒന്ന് മറിഞ്ഞ് താഴെ വീണു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മറ്റാരും കണ്ടില്ല, അത് മറ്റാരും ഗണേശ ഭഗവാൻ വീണത് കണ്ടില്ല. പക്ഷെ അവിടെ അന്നത്തെ ദിവസം പൂർണ്ണചന്ദ്രൻ അവിടെ ഉദിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പൂർണ്ണചന്ദ്രനുള്ള രാത്രിയാണ്. സോ ചന്ദ്രൻ ഗണേശ ഭഗവാൻ വീണത് കണ്ടു. അത് കണ്ടപ്പോൾ ചന്ദ്രനാണെങ്കിൽ സ്വന്തം ഭംഗിയിൽ ഒരുപാട് അഹങ്കാരമാണ്. ഞാൻ ഏറ്റവും ഭംഗിയുള്ള ആ ഒരു ഇതാണെന്നുള്ള ഒരു ചിന്തയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗണേശ ഭഗവാന്റെ ആ ഒരു കുടവയറും ആനയുടെ മുഖവും ഒക്കെ ആയിട്ടിരുന്ന് അതുമായി എലിപ്പുറത്തുള്ള സഞ്ചാരവും അത് അവിടുന്ന് മറിഞ്ഞ് വീഴലും എല്ലാം കണ്ടപ്പോൾ ചന്ദ്രൻ അതൊരു വല്ലാതെ ഒരു തമാശയായിട്ട് തോന്നി. ഗണേശ ഭഗവാനെ പരിഹസിച്ച് ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ പരിഹസിച്ച് ചിരിച്ച സമയത്ത് ഗണേശ ഭഗവാൻ അത് കണ്ട് വല്ലാതെ ദേഷ്യം വന്നു, വല്ലാതെ കോപം വന്നു. അപ്പോൾ ഗണേശ ഭഗവാൻ ചന്ദ്രനെ ശപിച്ചു ആ ദേഷ്യത്തിൽ. ഇനി മേലിൽ ആരും ചന്ദ്രനെ ആരാധിക്കില്ല എന്ന് പറഞ്ഞു. നിനക്ക് പ്രകാശം ലഭിക്കാതെ പോകട്ടെ എന്ന് ശപിച്ചു. അതോടെ ചന്ദ്രൻ അങ്ങനെ ഇരുണ്ടതായിപ്പോയി. അപ്പോൾ തന്നെ ചന്ദ്രന് തൻ്റെ തെറ്റ് മനസ്സിലായി. ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയി എന്നുള്ളത് തിരിച്ചറിഞ്ഞു. അഹങ്കാരം കൂടിപ്പോയതാണ് എന്ന് പറഞ്ഞ് ഗണേശ ഭഗവാന്റെ മുമ്പിൽ വളരെ വിനയത്തോടെ വളരെ സങ്കടത്തോടെ മാപ്പപേക്ഷിച്ചിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണേ, ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി, ചെയ്തത് തെറ്റായിപ്പോയി, പരിഹസിച്ചത് തെറ്റായിപ്പോയി, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ക്ഷമ യാചിച്ചു. പക്ഷേ ഗണേശ ഭഗവാന്റെ ദേഷ്യം മാറിയിട്ടുണ്ടായിരുന്നില്ല, കോപം മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗണേശ ഭഗവാൻ അതിന് ചെവി കൊടുത്തില്ല. പക്ഷെ അപ്പോഴേക്കും എന്താണ്, ഇരുട്ടായി, പൃഥ്വി മുഴുവൻ ഇരുട്ടിലായിപ്പോയി അല്ലേ. അവിടെ ചന്ദ്രഭഗവാന്റെ ആ ഒരു വെളിച്ചം ഇല്ലാതെ ആയപ്പോൾ തന്നെ ഒരു എല്ലാവർക്കും മനസ്സിലായി എന്തോ പറ്റി എന്നുള്ളത് മനസ്സിലായി. അതോടെ എല്ലാ ദൈവങ്ങളും എല്ലാ ദേവഗണങ്ങളും എല്ലാവരും എത്തി അവിടെ വന്നു.
ഇന്ന കാര്യം എന്താ ഉണ്ടായത് എന്നെല്ലാവരും മനസ്സിലാക്കി. അപ്പോൾ എല്ലാവരും കൂടി ചന്ദ്രന് വേണ്ടിയിട്ട് ഗണേശ ഭഗവാനോട് അവരും എല്ലാവരും യാചിച്ചു. എല്ലാ ദേവഗണങ്ങളും എല്ലാവരും യാചിച്ചു. എല്ലാവരും പറഞ്ഞു, മാപ്പ് കൊടുക്കൂ, ചന്ദ്രൻ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതല്ലേ, മാപ്പ് കൊടുക്കൂ എന്ന് പറഞ്ഞ് ഒന്ന് എല്ലാവരും കൂടി ഒരു അപേക്ഷ വെച്ചു. ഈ കഥ നമ്മൾ പറയുന്ന കാലത്തൊക്കെ ചന്ദ്രൻ എപ്പോഴും ആ പൂർണ്ണ ചന്ദ്രനായിട്ട് തന്നെ നിൽക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഒരു ശാപത്തിന് ശേഷം അപ്പോൾ എല്ലാവരും കൂടി യാചിച്ചപ്പോൾ ഗണേശ ഭഗവാനും അലിവ് തോന്നി, ചന്ദ്രനും ഒരുപാട് യാചിച്ചപേക്ഷിച്ചു. അപ്പോൾ ഗണേശ ഭഗവാനൊരു അല്പം ദയ തോന്നി. ദയ തോന്നിയിട്ട് പക്ഷേ പൂർണ്ണമായിട്ട് ശാപം പിൻവലിക്കാൻ സാധിക്കില്ല. ഒരിക്കൽ ശാപം കൊടുത്തു പോയതാണ്, അപ്പോൾ ഇനി അത് തിരിച്ച് പൂർണ്ണമായിട്ട് എടുക്കാൻ സാധിക്കില്ല. പക്ഷെ അതിന് ഒരു മാറ്റം, ഒരു ചെറിയൊരു ഇളവ് എന്ന രീതിയിൽ ഗണേശ ഭഗവാൻ പറഞ്ഞു, ഇനി എന്നും ഇങ്ങനെ ഇരുണ്ടിരിക്കില്ല, പക്ഷെ ഓരോ ദിവസമായിട്ട് ചന്ദ്രൻ ചെറുതായി ചെറുതായി വരികയും ഒരു ദിവസം, മാസത്തിൽ ഒരു ദിവസം, അതായത് നമ്മളുടെ അമാവാസി ദിവസം കാണാതെ ആവുകയും പൂർണ്ണമായിട്ട് കാണാതിരിക്കും ഒരു ദിവസത്തേക്ക്, എന്നിട്ട് വീണ്ടും പഴയ രൂപത്തിലേക്ക് ആയിക്കൊണ്ട് വരും എന്ന രീതിയിൽ ശാപത്തിനെ ഒന്ന് മാറ്റി. അതുമാത്രമല്ല, ഈ ശാപത്തിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഒരു ദിവസം, അതായത് നമ്മളുടെ ഭദ്രപാദ മാസത്തിലെ ചതുർത്ഥി ദിവസം, അതായത് നാലാമത്തെ ദിവസം, ശുക്ലപക്ഷം എന്ന് പറയും അതിൻ്റെ ശുക്ലപക്ഷത്തിലെ നാലാമത്തെ ദിവസം ചന്ദ്രൻ ഒരു അർദ്ധചന്ദ്രനായിട്ടിരിക്കുന്ന ഒരു സമയമുണ്ട്, ചന്ദ്രകലയായിട്ടിരിക്കുന്ന സമയമുണ്ട്. ആ ഒരു ദിവസം, അതായത് ഗണേശ ചതുർത്ഥി ദിവസം ആരെങ്കിലും ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ അത് അവർക്ക് എന്തെങ്കിലും അപവാദം കേൾക്കേണ്ടതായിട്ട് വരും എന്നുള്ള ഒരു കാര്യം കൂടി ഗണേശൻ അതിൽ വെച്ചു. കാരണം ആ ശാപത്തിൻ്റെ ഒരു ഓർമ്മ നിൽക്കാൻ, ഈ ഒരു പരിഹാസത്തിൻ്റെ ഓർമ്മ നിലനിൽക്കാൻ വേണ്ടിയിട്ട്, ആ പരിഹാസത്തിൻ്റെ അത്രത്തോളം ബാധിച്ചതാണ് അല്ലേ, ഒരാളുടെ മനസ്സിനെയാണ് ബാധിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് മറക്കരുതാരും എന്ന രീതിയിൽ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ഒരു ദിവസത്തേക്ക്, അതായത് ഗണേശ ചതുർത്ഥി ദിവസം ആരെങ്കിലും ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ അന്ന് ആ വ്യക്തിക്ക് ഒരു അപവാദം കേൾക്കാനോ അവർക്ക് എന്തെങ്കിലും ആരോപണങ്ങൾ കേൾക്കാനോ ഒരു അവസ്ഥ ഉണ്ടാവും എന്നൊരു ആ ഒരു ശാപം കൂടി അത് ചെറുതായിട്ട് അത് ബാക്കി അവിടെ നിൽക്കുന്നുണ്ട്. ഇതിന് ശേഷമാണ് എപ്പോഴും നമ്മൾ ഈ ചന്ദ്രൻ്റെ ഈ ഒരു മാറ്റങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ശാപത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ ഗണേശ ചതുർത്ഥി ദിവസം ആരെങ്കിലും ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ അത് അവർക്കും എന്തെങ്കിലും ആക്ഷേപം, എന്തെങ്കിലും ആരോപണം, എന്തെങ്കിലും അപവാദം കേൾക്കാനുള്ള ഒരു സാധ്യത കൂടി അന്നത്തെ ദിവസം ഉണ്ടാവും എന്നുള്ളത് പറയുന്നത്. ഇനി ഈ കഥയും നമ്മളുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥയുമായിട്ടുള്ള കണക്ഷൻ. ഒരു ദിവസം ശ്രീകൃഷ്ണ ഭഗവാനും രുക്മിണി ദേവിയും കൂടി കൊട്ടാരത്തിലിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ കൊട്ടാരത്തിലിരിക്കുന്ന സമയത്ത് രുക്മിണി ദേവി ഒരു പാത്രം പായസം ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിച്ചു. ഓക്കെ, ഒരു ദിവസം അത് ഉണ്ടാക്കി കൊടുത്തു. പെട്ടെന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ആ പായസത്തിൻ്റെ പാത്രം അവിടെ താഴെ വെച്ചു. എന്തോ കണ്ടിട്ടിങ്ങനെ എന്തോ ചിന്തയിൽ അവിടുന്ന് എഴുന്നേറ്റു. അവിടുന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോയി. രുക്മിണി ദേവിക്ക് മനസ്സിലായില്ല എന്താ പറ്റിയത് എന്നുള്ളത് മനസ്സിലായില്ല. രുക്മിണി ദേവി ആകെ പരിഭ്രാന്തയായി. അതെന്താ പറ്റിയത്, പായസം ശരിയല്ലാതെയാണോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ, എന്തെങ്കിലും നമ്മളെന്തെങ്കിലും ചെയ്ത് തെറ്റായിപ്പോയോ എന്ന രീതിക്കൊക്കെ ചിന്തിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ നേരെ പോയത് ഉമാമഹേശ്വരൻ്റെ അടുത്തേക്കാണ്, ഗണേശൻ്റെ അടുത്തേക്കാണ്. അവിടെ പോയി പ്രാർത്ഥിച്ചു, തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ സമാധാനമായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ ദേവി പക്ഷെ എപ്പോഴും ആ ഒരു വെപ്രാളത്തിലായിരുന്നു, എന്ത് പറ്റി, എന്താ പെട്ടെന്ന് ഇങ്ങനെ പോയത് എന്നൊക്കെ ആലോചിച്ചിട്ട്. രുക്മിണി ദേവിയുടെ വിഷമം കണ്ടിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ രുക്മിണി ദേവിയോട് പറഞ്ഞു, ഇന്ന് ഭദ്രമാസത്തിലെ നാലാമത്തെ ദിവസമാണ്, അതായത് വിനായക ചതുർത്ഥി ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ആ പായസം കുടിക്കുന്ന സമയത്ത് ആ പാത്രത്തിൽ ചന്ദ്രക്കലയുടെ പ്രതിബിംബം കാണാനിടയായി. അത് അബദ്ധത്തിലായാലും ഞാനത് കണ്ടുപോയി. അപ്പോൾ ഇനി ഗണേശ ശാപപ്രകാരം ഇന്ന് വിനായക ചതുർത്ഥി ദിവസം ആരെങ്കിലും ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ ദുഷ്പേരും അപവാദവും കേൾക്കേണ്ടി വരും. അപ്പോൾ ഇനി എനിക്കും അത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞ് ഞാനത് ഭഗവാനോട് ഇപ്പം തന്നെ പോയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ പോയതാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ പേരിലാണ്, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ ഗണേശ ചതുർത്ഥി ദിവസം ആ ചന്ദ്രനെ കണ്ടു എന്നുള്ളത് കൊണ്ടാണ് ആ സ്യമന്തകരത്നത്തിൻ്റെ കഥയും അതിൽ കേട്ട അപവാദവും എല്ലാം കേൾക്കേണ്ട ഒരവസ്ഥ ഉണ്ടായത് എന്നുള്ളതാണ്. ഇതിനുശേഷം സ്യമന്തകരത്നം കട്ടെടുത്തു എന്നുള്ള ഒരു ആരോപണം വന്നു ശ്രീകൃഷ്ണ ഭഗവാന്റെ മേലെ. പക്ഷേ ഭഗവാൻ അത് ഗണേശ ഭഗവാനോട് പ്രാർത്ഥിച്ചു, ശിവനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ശേഷം ശ്രീകൃഷ്ണ ഭഗവാനത് ആ അപവാദത്തിൽ നിന്ന് പുറത്തു വരാനും സാധിച്ചു. താനല്ല ആ ഒരു തെറ്റ് ചെയ്തത് എന്നുള്ളത് ഭഗവാൻ തെളിയിച്ചു. പക്ഷെ ആ അപവാദം കേൾക്കേണ്ടി വന്നു എന്നുള്ളൊരു കാര്യം ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളെ ആർക്കെങ്കിലും, ഇപ്പം ആരെങ്കിലും നമ്മളെപ്പോഴെങ്കിലും അറിയാതെ ഗണേശ ചതുർത്ഥി ദിവസം ആരെങ്കിലും ചന്ദ്രനെ കണ്ടുപോയാൽ വിഷമിക്കേണ്ടതില്ല. നമ്മൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമുണ്ട്. ഒന്ന്, ഗണേശ ഭഗവാനെ പ്രാർത്ഥിക്കാം. അതുപോലെ ഈ സ്യമന്തകരത്നത്തിൻ്റെ കഥ, ശ്രീകൃഷ്ണ ഭഗവാന് അപവാദം കേൾക്കേണ്ടി വന്ന ഈ സ്യമന്തകരത്നത്തിൻ്റെ കഥ നിങ്ങൾ കേട്ടാലും മതി, അതിരുന്ന് കേൾക്കാം. അതും നിങ്ങൾക്ക് ആ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ്. ഈ ഒരു കഥ നിങ്ങൾക്കിഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ.